തൃപ്പൂണിത്തുറയിലെ സ്കൂൾ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ ദുരൂഹതയാരോപിച്ച പിതാവ്. മിഹിർ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും യഥാർത്ഥ മരണകാരണം കണ്ടെത്തണമെന്നും മിഹിറുമായുള്ള ചാറ്റുകൾ പുറത്തുവിട്ട് പിതാവ് ആരോപിച്ചു. മാതാവും ബന്ധുക്കളും പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പിതാവ് ചൂണ്ടിക്കാട്ടി.
സ്കൂളിൽ നിന്ന് വീട്ടിലെത്തി മരിക്കുന്നതുവരെ മിഹിറിന് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്തണം. ഈ സമയത്ത് അപ്പാർട്ട്മെന്റിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതും അന്വേഷിക്കണം. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് മിഹിറിന്റെ ഫോണിലേക്ക് രണ്ടാനച്ഛൻ വിളിച്ചുവെന്നും ഇടയ്ക്ക് മിഹിർ ഫോൺ കട്ട് ചെയ്ത ശേഷവും പിന്നീടും തുടരെ തുടരെ വിളിക്കാൻ ശ്രമിച്ചതായും പിതാവ് ഷഫീഖ് പറയുന്നു. ഇതെന്താണെന്ന് കണ്ടെത്തണം. മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പിതാവ് ആരോപിക്കുന്നു. മിഹിറിന്റെ മാനസികാവസ്ഥ ഏറെ മോശമായിരുന്നുവെന്നും പിതാവ് ചൂണ്ടിക്കാണിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്ന മിഹിറുമായുള്ള ചാറ്റുകളും പിതാവ് പുറത്തുവിട്ടു. മുൻപുള്ള സ്കൂളിൽ നിന്ന് മിഹിറിനെ മാറ്റിയത് അവന്റെ താല്പര്യമില്ലാതെയാണെന്നും ഇപ്പോൾ ഉയർത്തുന്ന റാഗിംഗ് പരാതി PR സ്റ്റണ്ടാണെന്നും പിതാവ് കുറ്റപ്പെടുത്തി. തന്നെ വിദേശത്തേക്ക് കൂടെ കൊണ്ടുപോകാൻ മിഹിർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതായും പിതാവ് വെളിപ്പെടുത്തി.
ഇപ്പം ഈ മിഹിറിൻ്റെ അച്ഛൻ ഈ ചെയ്തത് വളരെ മോശപ്പെട്ട ഒരു കാര്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആദ്യം തൊട്ട് പറയാം, മിഹിറിനെ നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആർക്കും അറിയാം. തൃപ്പൂണിത്തറയിലെ ഫ്ലാറ്റിൽ നിന്ന് ഒരു കൊച്ച് പയ്യൻ ചാടി മരിച്ചു. അവനാ ചാടി മരിക്കണമെങ്കിൽ നമുക്കറിയാലോ, ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഒരു മനുഷ്യർ മുന്നോട്ടൊരടി വെക്കാനില്ലാത്ത ഒരവസ്ഥയും എല്ലാ പ്രഷറും കൂടെ വരുന്ന ആ സമയത്ത് ആരെങ്കിലും ഒരു കൈത്താങ് കൊടുത്താൽ ആ ഒരു ചിന്ത മാറും, അത് വേറൊരു കാര്യം. എന്താണേലും ഏതാണേലും ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാരാണേലും പിള്ളേരാണേലും ജീവിതം അവസാനിപ്പിക്കണം എന്നൊരു തീരുമാനം എടുക്കണേ അതിൻ്റെ പിന്നിൽ അത്രയധികം മാനസിക വിഷമങ്ങളും ഭീഷണികളും ഭയവും എല്ലാം കൂടെ കൂടിയൊരു വല്ലാത്ത ഏത് പ്രശ്നം, ഇപ്പോൾ പൈസ ഇല്ലാത്തതിൻ്റെ പുറത്തും കടം കയറിയതിൻ്റെ പുറത്തും ഒക്കെ ആണെങ്കിലും ഒരടി മുന്നിലോട്ട് വെക്കാൻ മേലാത്തൊരവസ്ഥയിലാണ് ആൾക്കാർ ആത്മഹത്യ ചെയ്യുക. ഈ ഒരു കൊച്ചു പയ്യൻ ആത്മഹത്യ ചെയ്യണേ അവൻ്റെ ചുറ്റും വട്ടം കറങ്ങുന്ന മൊത്തം കാര്യം അവന് പ്രതികൂലമായിട്ട് വന്ന ഒരു അവസ്ഥയിലാണ് അവനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കൊച്ച് GPS, അത് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ, എറണാകുളത്തെ സ്കൂള്, എനിക്ക് നല്ലപോലെ അറിയാവുന്ന സ്കൂൾ തന്നെയാണ്, ഞാൻ എറണാകുളംകാരിയാണ്, അപ്പോൾ അറിയാം. അപ്പം ആ സ്കൂളിൽ പഠിച്ച കൊച്ച് അതിന് മുന്നേ വേറെ ജെയിംസിലാണ് പഠിച്ചിരുന്നത്, അത് കല്ലൂരാന്ന് തോന്നുന്നു. ആ സ്കൂളിൽ നിന്ന് മാറി ഈ സ്കൂളിൽ വന്നിട്ട് അതിൽ നിന്ന് 3 മാസം എങ്ങാണ്ടുള്ള അതിനുള്ളിൽ അവിടെ നല്ല കടുത്ത റാഗിങ് നടക്കുന്നു. അതിൻ്റെ പേര് മനം നൊന്ത് ആ കൊച്ച് ചാടി മരിക്കുന്നു. ഇതാണ് ആദ്യ കാലത്ത് വന്ന ന്യൂസ്. ഇതെനിക്ക് ഇൻസ്റ്റയിൽ എല്ലാവരും അതാ തുടങ്ങിയ ആ സമയത്ത് ആരും വീഡിയോ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് കൊണ്ട് തന്നായിരുന്നു, വീഡിയോ ചെയ്യുമെന്നും പറഞ്ഞു. ശരിക്കും അത് വീഡിയോ ചെയ്യാൻ ഞാൻ ഒന്നെനിക്ക് ഈ വാർത്ത സഹിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാര്യം എല്ലാവരും മറ്റുള്ള ഒരു വാർത്ത കാണുന്ന പോലെ എനിക്ക് ഈ വാർത്ത കാണാൻ പറ്റത്തില്ല. കാരണം എൻ്റെ മോനും എറണാകുളം CBS സ്കൂളിൽ, എറണാകുളം ജില്ലയിലെ ഇതേപോലെയൊക്കെയുള്ള CBS സ്കൂളിൽ പഠിച്ച, അപ്പോൾ ഈ കണ്ട പീഡനങ്ങളൊക്കെ മാനസികമായിട്ട് പല പീഡനം സഹിച്ചു പോയത്. അതുകൊണ്ട് ഈ വാർത്ത എടുത്ത് ചെയ്യുമ്പോൾ അറിയാതെങ്കിലും വല്ലതുമൊക്കെ പറഞ്ഞു വിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ട് വല്ല വിവാദത്തിലും ചെന്ന് പിടിക്കണ്ടല്ലോ എന്നോർത്താണ് സത്യത്തിൽ ഞാനിത് ചെയ്യാതിരുന്നത്. പക്ഷേ ഈ ഇങ്ങേര് വന്നിത് പറയുന്നത് കേട്ടപ്പോൾ എനിക്കിത് സഹിക്കുന്നില്ല. എന്താ വെച്ചാൽ ഇങ്ങേര് ഈ ഒരു പ്രസ്താവന മകൻ്റെ കാര്യത്തിൽ ഇപ്പം കൊണ്ടുവന്ന എല്ലാ കുറ്റവും മദറിൻ്റെ അമ്മയുടെ പേരിലോട്ട് എടുത്തിടുമ്പം ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്നറിയാം? യഥാർത്ഥ പ്രതികൾ ന്യൂട്രൽ അങ്ങ് രക്ഷപ്പെടും. റാഗിങ് PR കാരെ കൊണ്ട് പറയിക്കുന്ന കാര്യമാണ്. അപ്പം ഇങ്ങേര് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താ? രണ്ടാനച്ഛനും സ്വന്തം അമ്മയും കൂടെ ആ കൊച്ചിനെ തള്ളിയിട്ടാണ്, അല്ല അത് അവരുടെ പീഡനം സഹിക്കാതെ ആ കൊച്ചു ആത്മഹത്യ ചെയ്തതാണ്. ഇങ്ങേര് അങ്ങനെ വഴി തിരിച്ചു വിടുകയല്ലേ ചെയ്യുന്നത് ഈ ഒരു അവസരത്തിൽ. യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഒരമ്മ ബെൽറ്റൂരി അടിച്ചെന്നോ അല്ലാതെ അടിച്ചെന്നോ ഒക്കെ പറഞ്ഞാൽ ഒരു അമ്മയുടെ മാനസിക, ഞാനും ഒക്കെ മക്കളെ ശിക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ഒന്നോ രണ്ടോ ഒക്കെ അടി വെച്ച് കൊടുക്കും. അത് പിള്ളേരോട് നമുക്ക് ഇഷ്ടമില്ലായിട്ടാണോ? പല മാനസിക പ്രശ്നമാണ്. പിള്ളേരെന്ന് പറഞ്ഞാൽ ആൺപിള്ളേർ പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കുന്നവരാണ്, ഭയങ്കര കുസൃതിയല്ലേ. സഹിക്കാൻ വയ്യാത്ത കുസൃതിയൊക്കെ വരുമ്പോഴും ഒത്തിരി കംപ്ലൈൻറ്റ് കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ അടിച്ചെന്നൊക്കെ ഇരിക്കും. അത് ആ പിള്ളേരോടുള്ള സ്നേഹക്കുറവല്ല. അത് വിദേശ രാജ്യങ്ങളിൽ പിള്ളേരെ ഒന്ന് തല്ലി അപ്പം തന്നെ മാതാപിതാക്കളെ പിടിച്ച ജയിലിലിടും. ആ രീതിയാണോ കേരളത്തിൽ? ആ രീതി കൊണ്ടുവരാൻ നോക്കുന്ന പോലെ ഇപ്പം ഇങ്ങേര് അമ്മയെ ഉപദ്രവിച്ചു ചാറ്റ് ചെയ്ത്, ഓക്കെ എന്നാൽ ശരിയാണ്, അമ്മയുടെ കൂടെ നിന്നിട്ട് മോന് വളരെ മാനസിക വിഷമ, മോനെ അമ്മ വളരെയധികം പീഡിപ്പിക്കുന്നു, അത് മുന്നേ എനിക്കറിയാം. ഇപ്പം ഈ വാർത്ത പറഞ്ഞ ആ എന്നാൽ ശരി, എന്നാൽ ഇത്രയധികം മോനെ സ്നേഹിക്കുന്നതാണ്, അച്ഛനെന്താ മോനെ കൊണ്ടുപോകാഞ്ഞ്, മോനെ അവിടെ കൊണ്ടുവന്ന് ദുബായി കൊണ്ടുപോയി നിർത്തി വളർത്താമല്ലോ, അച്ഛൻ ദുബായിലാണ്, അവിടെ അയാൾക്ക് ഭാര്യയുണ്ട്, വേറെ മക്കളും ഉണ്ടാവാം. അപ്പോൾ അത് അവരുടെ ഒരു ഫാമിലി, അതായത് പുതിയ ഭാര്യ മക്കൾ അവരുടെ ഒരു ഫാമിലി. ആ ഫാമിലിക്കുള്ളിലേക്ക് ഈ കൊച്ചിന് എൻട്രി ഇല്ല. പിന്നെ എന്താണ്, കരക്കിരുന്ന് കപ്പൽ ഓടിക്കുക എന്ന് പറയുന്ന പോലെ പുറത്ത് നിന്നിട്ട് ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായി, ആ കൊച്ചിനെ ഉപദ്രവിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ചവരുടെ പേര് പോലും പുറത്ത് പറയുന്നില്ല. ഒരാളെ നമുക്കറിയില്ല. എന്തോ ഒരു സ്വാധീനമാണെന്ന് നിങ്ങൾ ഓർക്കണം, ആ വലിയവന്മാരുടെ സ്വാധീനം. ഇവിടെ മനുഷ്യാവകാശ കമ്മീഷന്, ഒത്തിരി കമ്മീഷനുകളുണ്ട്. ഒരാളൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ല ഈ കേസ്, ഒന്നിനും സ്വമേധയാ കേസെടുക്കുന്നില്ല, ഒന്നുമില്ല. എല്ലാവരും മിണ്ടാതെ കണ്ണുപൊട്ടന്മാരായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത് ആ വലിയ ആൾക്കാരുടെ പിള്ളേരാണ്, വലിയ സ്കൂളാണ്, ആ പിള്ളേരെ അത് ആരും ഇടപെടത്തില്ല. ന്യൂട്രൽ അവിടെ ഇവിടെ പൃഥ്വിരാജ് ഈയിടെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു കേട്ടോ മിഹിറിന് വേണ്ടി. അങ്ങനെ ഒരു ഇതില്ല നടക്കുക. ആ കൂടെ ഈ അച്ഛൻ കൊണ്ടുവന്ന് ഇതുപോലത്തെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ ഇതെങ്ങനെ കേസ് വഴി തിരിച്ച് വിടാനല്ലേ ഉപകരിക്കുള്ളൂ. അമ്മയുടെ കയ്യിൽ തെറ്റുണ്ട്, അതാണ് അമ്മ. പിന്നെ പോരാഞ്ഞിട്ട് ഈ കൊച്ചിൻ്റെ ആത്മഹത്യാ വാർത്ത ആദ്യ കാലത്ത് വന്നപ്പോൾ തന്നെ ആൾക്കാരുടെ കമൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം തുറന്നു പറയാനുള്ള ഒരു അമ്മയോടെല്ലാം തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ കൊണ്ടല്ലേ കൊച്ചു ആത്മഹത്യ ചെയ്തെന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തുറന്നു പറയാനുള്ള ഒരു ഇത് അമ്മ കൊടുക്കണം, അമ്മ അത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ആ കുഞ്ഞങ്ങനെ ആരുമില്ലാത്തൊരു തോന്നൽ ആത്മഹത്യ ചെയ്ത് എന്നൊരു ഇതൂടെ ഉണ്ട് ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളും അങ്ങനെ പറയും, പിള്ളേർക്കെല്ലാം പറയാനും എന്തിനും ആശ്വസിപ്പിക്കാനും ഉള്ള ഒരു ഇതാണ് അമ്മയെന്ന് പറഞ്ഞാൽ. പക്ഷേ അവരുടെ ഉള്ളിൽ നടന്ന എന്താ കാര്യം നമുക്ക് യഥാർത്ഥത്തിലുള്ള അറിയില്ല, അവർ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ എങ്കിൽ അന്നും ഇന്നും എന്നും പറയാനുള്ളത് കുഞ്ഞുങ്ങളുടെ ഒപ്പം നിൽക്കണം, ബാല പിള്ളേരുടെ മനസ്സ് നമ്മൾ കാണണം. പിള്ളേർ നമ്മുടെ വിചാരം നമുക്ക് മാത്രമേ വലിയ വലിയ വിഷയങ്ങളുള്ളൂ, പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷേ CBSE സ്കൂളിൽ പഠിച്ചു പോകുന്ന പിള്ളേരെല്ലാം വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്. പിള്ളേർക്കൊപ്പം നിന്നില്ലെങ്കിൽ അവർ ഒറ്റപ്പെടുകയും ചെയ്യും, മാനസികമായിട്ട് ഒന്ന് ഡിപ്രഷനിലേക്ക് പോകാം. എല്ലാവരും ആത്മഹത്യ ചെയ്യണമെന്നില്ല, ആത്മഹത്യ ചെയ്യണ ഒരു ധൈര്യം വേണം. അതൊന്നും ഉള്ള പിള്ളേരായിരിക്കില്ല അവരപ്പം ഡിപ്രഷൻ അടിച്ച് വേറൊരു അവസ്ഥയിലേക്ക് പോകാം. പലരും പിള്ളേരെ, അച്ഛനമ്മമാർ പിള്ളേരെ സ്നേഹിക്കുന്നവർ ഞാൻ കണ്ടിരിക്കുന്നത് CBSE സ്കൂളിൽ നടക്കുന്നത് എന്താണെന്നറിയാം? ആ സ്കൂളിൽ നിന്ന് മാറ്റി നേരെ കേരള സിലബസിൽ കൊണ്ടാക്കും. മദ്യം കൊതിയും തീർന്നാണ് കേരള സിലബസിലാക്കുന്നത്. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിട്ടുണ്ട്, നീ കല്യാണം കഴിച്ച് നിനക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ നീ ദൈവത്തെ ഓർത്ത് CBSE വിട്ടേക്കല്ലേ, കേരള സിലബസിലേ വിടാവുള്ളൂ. കാരണം ആ അനുഭവം കൊണ്ട് പറയുന്നതാണ്. അത് ഇതിൻ്റെ അകത്ത് ഇയാൾ ഇപ്പം വന്ന് ഈ പറഞ്ഞത് വളരെ മോശമായിപ്പോയി. കാരണം ഇത് ചുമ്മാ കുടുംബ വഴക്ക് പോലെ മാറ്റിക്കൊണ്ട് പോവാണ് യഥാർത്ഥ ആൾക്കാർ. ഇനി ഇതിൻ്റെ അകത്ത് യഥാർത്ഥ കാര്യം പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ജെംസ് എന്ന് പറഞ്ഞ ആ സ്കൂളിൽ പഠിച്ചപ്പം അവിടെ ഒരു പയ്യനുണ്ട്. അവിടെ നിറത്തിൻ്റെ പേരിൽ അവിടെ എപ്പോഴും ഈ കൊച്ചിനെ പുറകെ നടന്ന് ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഒരു ഗാങ് ലീഡറുണ്ട്. അവനും വേറൊരു പെങ്കൊച്ച്. ഇവിടെ ഇപ്പം എൻ്റെ മോൻ പറഞ്ഞു, പുതിയതായിട്ട് ഈ നിറം കുറഞ്ഞവരെ നീഗ്രോ എന്നുള്ള വാക്കിൻ്റെ പുതിയ വേഷൻ ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത് നിഗ്ഗ നിഗ്ഗ എന്നും പറഞ്ഞാൽ വിളിക്കുന്ന. ഈ സംഭവം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ എൻ്റെ മോൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ന്യൂജൻ വാക്ക് നിറം കുറഞ്ഞവരെ വിളിക്കുന്ന ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ ന്യൂജൻ പിള്ളേരുടെ ഇടയിൽ നടക്കുന്ന വാക്കുകളാണ്. അപ്പോൾ ഈ കൊച്ചിനോട് ഈ കൊച്ചി ഈ നിറം കുറഞ്ഞുണ്ടായത് കൊണ്ടാണ് നിൻ്റെ അച്ഛൻ നിന്നെ ഇട്ടേച്ച് പോയെന്നും പറഞ്ഞ് ഒരു പെങ്കൊച്ച് പറഞ്ഞപ്പം ഈ മെറിൻ കയറി ഇടിക്കുകയോ അങ്ങാണ്ട് ചെയ്തു. അതിൻ്റെ പേരിലാണ് ആ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. 7 ദിവസം അങ്ങാണ്ട് സസ്പെൻഡ് ചെയ്തു. രണ്ടാമത് ആ കൊച്ച് പരീക്ഷ എഴുതാൻ ചെന്നപ്പോൾ ആ വൈസ് പ്രിൻസിപ്പള് ഈ കൊച്ചിനെ ഏതോ ഒരു തീവ്രവാദികളെ കൊണ്ടിരുത്തി ഒറ്റ മുറി പരീക്ഷ എഴുതിക്കുന്നു. അവിടുന്ന് വാഷ്റൂമിലോട്ടൊക്കെ വിടുമ്പോൾ കൂടെ ആളെ വിടുന്നു. എന്തോ ഒരു തീവ്രവാദി പരിവേഷം. ആ കൊച്ചിനെ ഈ പയ്യൻ ഇടിച്ചപ്പം ചോര വന്നു പെങ്കൊച്ച്. ആ പെങ്കൊച്ചും സ്കൂൾ മാറിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ആ പെങ്കൊച്ച് ഇവനെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും പറയത്തില്ല. ആൺപിള്ളേരുടെ പേര് ഭയങ്കര കംപ്ലൈൻറ്റ് വരും, അതൊരു പ്രത്യേകതയാണ്. അപ്പം ആ സ്കൂളിൽ നിന്ന് ആ കൊച്ചിന് ഇഷ്ടമില്ലാതെ മാറ്റി എന്നാണ് പിതാവ് പറയുന്നത്. ഇഷ്ടമില്ലാതെ മാറ്റിയെന്ന് പറയുമ്പോൾ അമ്മയുടെ ഭാഗം കൂടെ നമ്മൾ ചിന്തിക്കണം. അവരത്രയും വലിയ മാനസിക പീഡനമാണ് ഈ കുഞ്ഞിന് കൊടുത്തത്, ഇങ്ങനെ ഒരു തീവ്രവാദിയെ കൊണ്ടു നടക്കുന്ന പോലെ. അപ്പം പിന്നെ ആ സ്കൂളിൽ പഠിപ്പിക്കണ്ടെന്ന് തോന്നില്ലേ? ഒത്തിരി എൻ്റെ മോൻ്റെ ക്ലാസ്സിൽ ഒത്തിരി മാതാപിതാക്കൾ അങ്ങനെ പിള്ളേരെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മാറ്റും. അപ്പോൾ സ്കൂള് മാറ്റി എന്ന് പറയുന്ന അവൻ്റെ ഇഷ്ടമില്ലാതെ മാറ്റിയതാണ് എന്നും പറഞ്ഞ് അച്ഛൻ കുറ്റപ്പെടുത്തുന്നുണ്ട് അമ്മ. പക്ഷേ സ്കൂള് മാറ്റിയത് അവരത്ര തീവ്രവാദിയായിട്ടാണ് ആ കൊച്ചിനോട് പെരുമാറിയത്. അതിനെ ഒറ്റയ്ക്കിരുത്തി പരീക്ഷാ ഹാളിൽ ഇരുത്തി അതിനെ പരീക്ഷ എഴുതിച്ചു. വാഷ്റൂമിൽ പോയപ്പോൾ ഒരാളെ കൂട്ടി വിട്ടു. എന്നിട്ട് 7 ദിവസം അങ്ങാണ്ട് സസ്പെൻഡ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും ചെയ്ത ഒരു സ്കൂളിൽ വീണ്ടും ആ കൊച്ചിനെ വിടണോ? വിട്ട അധ്യാപകർ എങ്ങനെ പെരുമാറുമെന്നാണ് പറയുന്നത്? അധ്യാപകർ വളരെ ക്രൂരമായിട്ട് പെരുമാറും. അതാണ് ആ വൈസ് പ്രിൻസിപ്പലിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാളൊക്കെ ക്രൂരതയുടെ പര്യായമാണ്. എനിക്ക് നല്ല പോലെ അറിയാം CBS സ്കൂളിലെ ആൾക്കാരുടെ അധ്യാപകരുടെയും പ്രിൻസിപ്പലിൻ്റെയൊക്കെ സ്വഭാവം എനിക്ക് വളരെ കാര്യമായിട്ട് വ്യക്തിപരമായിട്ടറിയാം. ക്രൂരത എന്താണെന്ന് ചോദിച്ചാൽ മൊത്തമായിട്ടുള്ള ആളുരൂപമാണ്. ഈ അച്ഛൻ പറയും, ഈ മിഹിറിൻ്റെ അച്ഛൻ പറയുന്ന പോലെയല്ല, ആ സ്കൂളിൽ പിന്നെ വിടാനേ പറ്റത്തില്ല.
അവിടുന്ന് മാറ്റുക തന്നെ വേണ്ട. ആ അമ്മ ചെയ്തതാണ് ശരിയാണ്. പക്ഷേ ആ അമ്മ കൊണ്ട് GPS ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന അവൻ വീണ്ടും TC മേടിച്ച് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ഒരു ഗാങ്ങിനെ കൂട്ടിയിട്ട് വീണ്ടും ഈ കൊച്ചിനെ ഉപദ്രവിച്ചിട്ട് ഇതിനെ കക്കൂസ് നക്കിക്കുകയും ക്ലോസറ്റിൽ തല ഇട്ടിട്ട് ഫ്ലഷ് ചെയ്യിക്കുകയും എല്ലാം ചെയ്തു. അപ്പോൾ ആ കൊച്ചിന് വീണ്ടും സ്കൂൾ മാറ്റി അമ്മയോട് വന്ന് വീണ്ടും ഇവിടെയും പ്രശ്നമാണെന്ന് ഒരുപക്ഷെ പറയാൻ പറ്റാതെയും വന്നിട്ടുണ്ടായിരിക്കും. അമ്മയ്ക്ക് വിഷമാകുമെന്ന് കരുതി ആ കൊച്ച് പറയാതിരിക്കുക. ഇപ്പോൾ ഈ അച്ഛൻ ചെയ്യുന്ന ഒരു തെണ്ടിത്തരം എന്താണെന്ന് ചോദിച്ചാൽ, വെറുതെ കിടക്കുന്ന അമ്മയുടെ പുറത്ത് ഒത്തിരിയും കുറ്റം പറയുമ്പോൾ തന്നെ യഥാർത്ഥ പ്രതി രക്ഷപ്പെടുകയെന്ന്. ഇവിടെ ആരാണ് ശിക്ഷിക്കേണ്ടത്? ആ ഇവൻ്റെ പുറകെ നടന്ന് പീഡിപ്പിച്ച് ആ ഒരു പയ്യനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അവനെ ഇന്ന് വരെ നമ്മൾ അവൻ്റെ പേരോ മുഖമോ ഒന്നും അറിഞ്ഞില്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ ബാലാവകാശ കമ്മീഷനുണ്ട്, പിന്നെ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, അങ്ങനെ ഒത്തിരി കമ്മീഷനുണ്ട്. എന്തിനും ഏതിനും സ്വമേധയാ ചുമ്മാ കയറി പത്ര വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്ന മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇവിടെ കാതും കണ്ണും ഒന്നും കാണാതെ ഇപ്പം മിഹിറിൻ്റെ കാര്യത്തിലിരിക്കുന്നത്. ആകെ പൃഥ്വിരാജെങ്ങാണ്ടാണ് വരുന്നിട്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അതിൻ്റെ കൂടെ ഈ അച്ഛൻ വന്നിട്ട് ഈ അമ്മയുടെ പേരിൽ ഇപ്പോൾ കുറ്റം പറഞ്ഞ് വഴി മാറ്റി വിട്ടിട്ട് അവരെ രക്ഷിക്കുന്ന പോലെയാണ് ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നെ CBSE സ്കൂളിൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എൻ്റെ മോനും പഠിച്ചാണ്. ഈ വീഡിയോ ചെയ്യാത്ത കാര്യം ഞാൻ അതെല്ലാം വിളിച്ചു പറഞ്ഞ് വിവാദം ആവണ്ടല്ലോ എന്ന് കരുതി എന്നാലും കട്ട് ചെയ്താണേലും ഞാൻ പറയാം, ഈ കൊച്ചിനെ നിഗ എന്ന് പറയുന്ന നിറവില്ലാത്തതിന് പേര് നിൻ്റെ അമ്മ അച്ഛൻ അല്ല നീ ഉണ്ടായപ്പോൾ നിനക്ക് നിറവില്ലാത്തതിന് പേര് അച്ഛൻ നിന്നെ ഉപേക്ഷിച്ച് പോയെന്ന് ഈ കൊച്ചിനോട് കൂട്ടുകാർ കളിയാക്കാറുണ്ട്. ഒരു പെണ്ണ് കളിയാക്കിയപ്പോൾ ആ പെണ്ണിട്ട് ഈ കൊച്ച് ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചതിന് ചോരയൊക്കെ വന്ന് അതാണ് ഈ മറ്റേ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുണ്ടായ കാര്യം. ജെയിംസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുണ്ടായ കാര്യം അതാണ്, അല്ലാതെ പെൺവിഷയം ഇതൊന്നും അല്ല കാര്യം എന്ന് തോന്നുന്നു. അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഈ നിങ്ങൾ ഓർക്കുന്ന പോലെയല്ല, ഇങ്ങനെ ഈ കളിയാക്കൽ കളിയാക്കൽ എന്ന് പറഞ്ഞാൽ കൂട്ടം കൂടെ നിന്ന് വല്ലാതെ കളിയാക്കി എടുക്കുകയും ചെയ്യുമ്പോൾ പിള്ളേർ പ്രഷർ കയറി ചിലപ്പോൾ പ്രതികരിക്കും. എൻ്റെ മോനെ എൻ്റെ പേരിട്ട് പിള്ളേർ സ്കൂളിൽ വിളിച്ചിട്ടില്ല. ചെറുപ്പം തൊട്ട് ആ കൊച്ചിന് തടിയുള്ളതുകൊണ്ട് തടിയാന്ന് മാത്രമാണ് വിളിക്കുന്നത്. പിന്നെ ഒരു 8ാം ക്ലാസ്സൊക്കെ എത്തിയെന്ന് പിള്ളേർക്കൊരു ശാരീരിക വളർച്ച വണ്ണമുള്ള പിള്ളേർക്കുണ്ടാകും. അപ്പോഴത്തേന് പിള്ളേർ തടിയാടെ കൂടെ കുറേ വൃത്തികേടും അശ്ലീല പദങ്ങളും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതൊക്കെ കേട്ട് നിൽക്കാൻ മേലാതെ കംപ്ലൈൻറ്റ് ചെയ്ത് ഈ വിളിക്കുന്ന ഒരു പയ്യൻ ഇതേപോലെ തന്നെ ഒരു പയ്യനും ആര് പറഞ്ഞാലും അനുസരിക്കില്ല. അവൻ നിരന്തര ഉപദ്രവമായിട്ട് പുറകെ കൂടി. അവസാനം സ്കൂൾ ബസ്സേന്ന് സ്കൂൾ വാനിൽ വിട്ടുകൊണ്ടിരുന്ന ഞാൻ പിന്നെ സ്കൂൾ ബസ്സേലാക്കി. സ്കൂൾ വാനിൽ വിട്ടപ്പോൾ അത് എൻ്റെ കയ്യിലെ കൊച്ചിൻ്റെ കുഴപ്പം കൊണ്ട് ഈ വണ്ടിയുടെ അവിടെ ഇവിടെ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറൊക്കെ എടുത്ത് പറിച്ച് കളഞ്ഞപ്പോൾ ആ ഡ്രൈവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ ഇവനെ അടിച്ചു. ഇവനെ അയാൾ മുറ്റത്ത് നിർത്തി അടിക്കുന്നത് കണ്ടപ്പോൾ സ്കൂളുകാർ പരാതി എന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഉപദ്രവിക്കില്ല, അല്ലെ ഞങ്ങൾ എന്തേലും പറയുന്ന പോലെയാണ് സ്കൂൾ വാൻ കൊണ്ടിരുന്ന ഡ്രൈവർ വരെ പിള്ളേരെ അടിക്കുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് നിങ്ങളിനി ആ വാനെ വിടരുതെന്ന് പറഞ്ഞു. ശരിയല്ലേ, വാൻ ഡ്രൈവർ വരെ അടിക്കുക എന്ന് പറഞ്ഞാൽ ഏതാ അവസ്ഥ? ഞാൻ പിന്നെ ആ വാനേന്ന് മാറ്റി സ്കൂൾ ബസ്സിലാക്കി. അപ്പോൾ ഈ പയ്യൻ, ഈ ഉപദ്രവിക്കുന്ന പയ്യനും ആ സ്കൂൾ വാനേലുണ്ട്. അന്നേരം അവൻ എപ്പോഴും ഈ വൃത്തികേട് പറഞ്ഞ് ഇവൻ്റെ പുറകെ നടപ്പാം. അത് പരാതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കനെ വിളിച്ച് ഇവർ വാൻ ചെയ്തായിരുന്നു സ്കൂളുകാർ, ഈ പയ്യനെ ഇങ്ങനെ വിളിക്കരുതെന്ന്. എന്നിട്ടൊരു ദിവസം എന്തുണ്ടായെന്ന് വെച്ചാൽ സ്കൂളിൻ്റെ വാനിൻ്റെ പുറകെ ഇരിക്കുമ്പോൾ ഇവൻ ഈ പറഞ്ഞ വൃത്തികേടും പറഞ്ഞു വന്നു. ആ വാക്ക് പറഞ്ഞാലേ നിങ്ങൾക്കതിൻ്റെ പൂർണ്ണം മനസ്സിലാവുള്ളൂ, ഞാനത് പറയുന്നില്ല. അപ്പം ആ വഴക്ക് കളിയാക്കിയപ്പോൾ കൊച്ചെന്ത് ചെയ്യുന്നത് വെച്ചാൽ കൊച്ച് സ്കൂൾ വാൻ്റെ വല്ല സ്കൂൾ ബസ്സിൻ്റെ പുറകിൽ നിന്ന് ഇറങ്ങി, ഇവൻ്റെ അടുത്തു നിന്ന് ഇറങ്ങി നേരെ മുന്നിൽ വന്നിരുന്നു. മുന്നിൽ വന്നിരുന്നപ്പോൾ ഇവൻ പുറകെ വന്നിട്ട് വീണ്ടും വയലൻ്റ് ആകുന്ന രീതി വെറുതെ കളിയാക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കൊച്ചെണീറ്റിട്ട് ഒറ്റ ഇടിയങ്ങ് കൊടുത്തു. നല്ല ഇടിയാണ് കൊടുത്തത്, നല്ലപോലെ ഏറ്റാ കൊച്ചിന്. പിന്നെ കഴിഞ്ഞില്ല, പിന്നെ ഒന്നും പറയാനില്ല. ഉപദ്രവിക്കരുതേ നീ കൊച്ചിനോട് പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളാണ് ഈ കൊച്ച് തടിയാന്ന് വിളിക്കുന്ന അമ്മയെന്ന് പറഞ്ഞ് പരാതി പറയുമ്പോൾ അവൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ ഒരു ദിവസം ഈ കൊച്ചിനോട് പറഞ്ഞു, ഇനി ആരേലും തടിയാന്ന് വിളിക്കുകയാണെങ്കിൽ നീ എന്ത് ചെയ്യണമെന്നറിയാം, നിക്കർ ഊരി കാണിച്ചോളാൻ പറഞ്ഞു. അപ്പം ഈ കൊച്ചിനി അത് ചെയ്യുമെന്നോർത്ത് ഞാൻ ഇതിനെ ഉപദേശിച്ച ഒരു വിധത്തിലാണ് സ്കൂളിൽ വിടുന്നത്. ആരേലൊക്കെ പിള്ളേരല്ലേ പറയുന്ന പോലെയൊക്കെ ചെയ്യുമല്ലോ. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ മുതിർന്നപ്പോഴാണിത് 8ാം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴേ ഇത് പ്രശ്നമായി. ചെറുപ്പത്തിൽ ഇത് പ്രശ്നമായില്ല ഈ തടിയാവിളി. അത് കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കനെ ഇടിച്ച് കഴിഞ്ഞപ്പോൾ ആ സ്കൂളിലെ സ്കൂൾ ബസ്സേലെ എൻ്റെ പൊന്നു ആയ കയറിയൊരു വിളി എന്നെ വിളിച്ച് അവരുടെ വായി പഠിച്ച മുഴുവൻ അവർ പറഞ്ഞു. ആയ അവരുടെ നാക്കുകൊണ്ടുള്ള തല്ല് മുഴുവൻ കേട്ടിട്ട് ഞാനിപ്പോൾ പ്രിൻസിപ്പളിനോട് പരാതിപ്പെടാൻ പോവുക നിങ്ങളുടെ മകൻ്റെ കാര്യം അതാ ഇതാണ്. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം മോൻ്റെ ഭാഗത്ത് തെറ്റില്ലേ, വല്ലതും പറയാൻ പറ്റുമോ, ഒന്നും മിണ്ടാതെ കേട്ട് നിന്നിട്ട് അവർക്ക് ഞാൻ ഉടനെ ലാസ്റ്റ് വാചകമേ, ആ ശരി എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫസ്റ്റ് ആദ്യത്തെ ഒരു പ്രാവശ്യമായതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പ്രിൻസിപ്പളിനോട് പരാതി പറയുന്നില്ല ഈ പ്രാവശ്യം, ഈ പ്രാവശ്യത്തേന് വിട്ടുവീഴ്ച ചെയ്തേക്കാം, നിങ്ങൾ നിങ്ങളുടെ മകനെ ഉപദേശിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഓ വളരെ നന്ദി എൻ്റെ പൊന്നു, രക്ഷപ്പെട്ടു. ഏതായാലും പറഞ്ഞല്ല, ആ പ്രിൻസിപ്പളിൻ്റെ മുറി പോയി നിൽക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവർ ഇംഗ്ലീഷിൽ നാക്കുകൊണ്ട് തല്ലി നമ്മളെ നിലത്തിട്ട് ചവിട്ടും. അതുകൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്ന് ഇത് കേട്ടപ്പോൾ അങ്ങ് സമാധാനമായി. അങ്ങനെ ഇരുന്നിട്ട് ഞാൻ സമാധാനിച്ചിരുന്നു. കൊച്ചു സ്കൂൾ വൈകുന്നേരമാണ് ഇത് നടക്കുന്നത്, വൈകുന്നേരത്തെ ട്രിപ്പിലാണ് നടന്നത്. വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ കൊച്ചിനെ അതുപോലെ വൃത്തിയായിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടാണ് ആ കൊച്ച് സഹികെട്ട് ചെയ്തതെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഏതായാലും സാരമില്ലടാ, രക്ഷപ്പെട്ടു, അവർ കംപ്ലൈൻറ്റ് പറയുകയല്ലേ എന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് രാവിലെ സ്കൂളിൽ വിട്ടിട്ട് രാവിലെ ഉണ്ടായ സംഭവം എന്താണെന്നറിയോ, ഇവർ പിറ്റേ ദിവസം രാവിലെ അതിരാവിലത്തെ ട്രിപ്പിന് ചെല്ലുന്നതിന് മുന്നേ തന്നെ പ്രിൻസിപ്പളിനെ കണ്ട് ഈ സംഭവം അങ്ങ് പറഞ്ഞു. അപ്പോൾ തലേദിവസം അവരെന്താ ചെയ്യുന്നറിയോ, ഒരു സാഡിസ്റ്റ് മൈൻഡ്, അതായത് നമ്മളെ വിളിച്ചിട്ട് ഞാൻ പറയില്ല എന്നൊക്കെ ആശ്വസിപ്പിച്ചിട്ട് പിറ്റേ ദിവസം ഒരു ബോംബ് പോലെ അങ്ങ് പൊട്ടിക്കുക. അപ്പോഴത്തേന് നമുക്ക് നല്ല പണി കിട്ടുമല്ലോ, നമ്മൾ സമാധാനിച്ചിരുന്നിട്ട്. ആയയുടെ മനസ്സ് പോലും അതാ. പക്ഷേ ദൈവം ആർക്കും ഇല്ലാത്തവർക്ക് ദൈവം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അന്ന് ആ സംഭവം നടക്കുമ്പോൾ ഇവനെ വിളിച്ച് ഉപദേശിച്ച്, ഈ തടിയാന്ന് വിളിക്കുന്ന ചെറുക്കനെ ഉപദേശിച്ച സാറുണ്ടല്ലോ, ആ സാറ് എൻ്റെ മോന് ഫുൾ സപ്പോർട്ടായിട്ട് നിന്നു. ഇവനോട് ഞാൻ ഒരു കുഴപ്പമില്ല, ഇടി കിട്ടിയാലും ഒരു കുഴപ്പമില്ല, ഒന്നുകൂടെ കൊടുത്തോ എന്നുള്ള രീതിയിൽ ആ സാറ് വാദിച്ചു. അതൊരു അതിശയമായിപ്പോയി. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ലേഡീസാണ്, അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ മേലാ വന്നു. അങ്ങനെ ആ കേസ് എൻ്റെ മോൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തീരെ കുഞ്ഞായിരുന്ന കാലത്ത്, മൂന്നിലൊക്കെ പഠിക്കുന്ന കാലത്ത്, ഒന്നിലും രണ്ടിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് ഇവരൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ്, നിങ്ങളുടെ മോന് ഡോക്ടറെ കാണിക്കണം, വട്ടാന്നുള്ള രീതിക്ക് കൗൺസിലിങ് നടത്തണം, കാരണം അത്രയ്ക്ക് കളിപ്രാന്താണുള്ളത്, അല്ലെങ്കിൽ അവന് കണ്ണും കാലും ഒന്നും ഉണ്ടാവില്ല, ഇനി ഇത്ര ഞങ്ങളതുപോലെ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ടൊരു നമ്പരും തന്നു, കടവന്ത്രയിലെ ഒരു കൗൺസിലിങ് ചെയ്യുന്ന ഡോക്ടറെ നമ്പരും തന്നു. ഞാൻ വന്നിരുന്ന് രാത്രി വരെയും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അന്നൊക്കെ ഇവരുടെ ഡയറിയുണ്ട്, ആ ഡയറിയിൽ എല്ലാ മാതാപിതാക്കളുടെ നമ്പരുണ്ട്, എല്ലാ പിള്ളേരുടെ നമ്പരുണ്ട്. അപ്പോൾ ഇവർക്കറിയാത്തൊരു കാര്യമുണ്ട്, സ്കൂളുകാർക്കറിയാത്തൊരു കാര്യമുണ്ട്, ഈ നമ്പർ വെച്ച് ഈ മാതാപിതാക്കളെല്ലാം തമ്മിൽ കണക്ഷനുണ്ട്, എപ്പോഴും വിളിയും പറച്ചിലും സ്കൂളിലെ കാര്യം പറച്ചിലും, കാരണം അത്രയ്ക്ക് പീഡനമുണ്ട് സ്കൂളിൽ നിന്ന്, അതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്ന് രാത്രിയായപ്പോൾ ഒത്തിരി മാതാപിതാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു അവർക്കും ഇതേ നമ്പർ കൊടുത്തിട്ടുണ്ട് ഡോക്ടറെ കാണാൻ. അപ്പോൾ ആ ഡോക്ടറുമായിട്ടുള്ളൊരു ടൈപ്പ്, ആ ടൈപ്പിൻ്റെ പുറത്ത് ഇവർ ഈ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ കൊച്ചിന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ എന്തോരം വിഷമിക്കുമെന്ന് ഇവർ ആലോചിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു കാര്യത്തിലില്ല. പിന്നെ ഞാൻ ഒരു ദിവസം ഒന്ന് പെട്ടെന്ന് സ്കൂളിൽ പോകേണ്ടി വന്ന് ഓട്ടോറിക്ഷ പിടിച്ച് പോയി. അവിടെ നിന്ന് തിരിച്ചൊരു ഓട്ടോ പിടിച്ചപ്പോൾ ആ സ്കൂളിൻ്റെ അവിടെ കിടന്ന് പിടിച്ച ഒരു ഓട്ടോറിക്ഷ പിടിച്ചപ്പോൾ ആ ഓട്ടോക്കാരന് ഭയങ്കര രോഷം നമ്മളെ കണ്ടപ്പോൾ തന്നെ. എൻ്റെ പൊന്നോ, അയാളുടെ മനസ്സിലിരിക്കുന്ന മുഴുവൻ എന്നെ കണ്ടപ്പോൾ വണ്ടിയെ ഇരുന്നപ്പോൾ അയാൾ കുടഞ്ഞിടുക. അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. അയാൾ പറയുന്നുണ്ടെന്ന് വെച്ചാൽ കുറേ വലിയവന്മാരുടെ മക്കളെ കൊണ്ട് പഠിപ്പിക്കാൻ ഇവിടെ ആക്കിയിട്ടേ നിങ്ങളൊക്കെ ആ അധ്യാപകരെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പം അവരുടെ പുറത്ത് കംപ്ലൈൻറ്റ് വന്നിട്ട് അവരുടെ ജോലി കളയുന്നു നിങ്ങൾ. ഇതെന്താ ഇങ്ങനെ പറഞ്ഞെന്ന് ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷയിൽ അവിടെ പഠിപ്പിക്കുന്ന ഒരു മിസ്സ് കയറിയിട്ട് ആ മിസ്സ് അവരോട് ആ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞത് ഇവിടെ പിള്ളേരെ ശിക്ഷിക്കാനോ പിള്ളേരെ വഴക്ക് പറയാനോ ഒന്നും പറ്റത്തില്ല, പറഞ്ഞാൽ അപ്പം തന്നെ അവരുടെ ജോലി പോവും, വലിയവന്മാരുടെ മക്കളല്ലേ പഠിക്കുന്നതെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ ഓർത്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ അധ്യാപകരെ ആ സ്കൂളിലിട്ട് പീഡനമാണ്, ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്കാണ് അവിടെ സ്വാധീനം. അങ്ങനെ കുട്ടികൾക്ക് സ്വാധീനം, കുട്ടികൾക്ക് വോയിസ് ഉള്ള ഒരു സ്കൂൾ ഇവിടെയുണ്ട്. അതായത് രാഷ്ട്രീയക്കാരുടെ, സിനിമാക്കാരുടെ, വലിയ വലിയ ബിസിനസ്സുകാരുടെ മക്കൾ പഠിക്കുന്ന ചോയ്സ് എന്ന് പറഞ്ഞ സ്കൂൾ. അവിടെ കിട്ടണമെങ്കിൽ ഒടുക്കത്തെ കാശ്, അവരുടെ ടൂറ് പോകുന്ന വിദേശ രാജ്യങ്ങളിൽ അവരുടെ ഫീസ് വളരെ ഇത്. അവിടെ ഈ പറയുന്ന പോലെ അധ്യാപകർക്ക് ഒരു പരിധി കൂടുതൽ പീഡനം ഒന്നും നടക്കുകയില്ല, പിള്ളേർക്കാണ് അവിടെ ചാൻസ്. ഒരു പീഡനം നടക്കുന്നില്ല, മര്യാദയ്ക്ക് പോകുന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ മാറിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ചോയ്സിന് തൊട്ട് താഴെ വരുന്ന ഈ GPS-ഉം ഇതേപോലെ ഇവിടെ കുറേ ടോക്കച്ച്, പിന്നെ ബാവൻസ് അങ്ങനെ കുറേ ഉണ്ട്, അസീസി കുറേ സ്കൂളുകളുണ്ട്. അതെല്ലാം രണ്ടാമത് തൊട്ട് താഴെ നിൽക്കുന്നത്. അവിടെയൊക്കെ ഈ പറയുന്ന പോലെ കുട്ടികളെ എടുത്തിട്ട് പീഡനമാണ്. പിന്നെ പിള്ളേരാണെങ്കിലും ഈ പറയുന്ന പോലെ നിറത്തിൻ്റെ പേരിലും സാമ്പത്തികത്തിൻ്റെ പേരിലും എല്ലാത്തിലും പിള്ളേർ വലിയ മക്കളെന്ന് പറയുന്ന പോലെ ആയിരിക്കും, എല്ലാം വളരെ മോശമാണ് പുതിയ തലമുറ. ഒരെണ്ണത്തിന് ഒരെണ്ണത്തിനെ കാണത്തില്ല, വേർതിരിവ് വളരെയധികം നിറത്തിൻ്റെ പേരിലും പണത്തിൻ്റെ പേരിലും. ഒരു 5ാം ക്ലാസ് വരെ അതില്ല കേട്ടോ. 5ാം ക്ലാസ് കഴിയുമ്പോൾ പിള്ളേർക്ക് തന്നെ കൂട്ടുകൂടുന്നതിലൊക്കെ വ്യത്യാസമാണ്. അവരവരുടേതായ രീതിക്കൊക്കെ കൂട്ടുകൂടി പിള്ളേരെ അങ്ങോട്ട് തഴയും, തഴഞ്ഞ് തഴഞ്ഞ് സാമ്പത്തികമൊക്കെ നോക്കി നിറം നോക്കി പഠിത്തം വിദ്യാഭ്യാസത്തിൻ്റെ ലെവലിൽ നോക്കി എല്ലാം അന്ന് വരെ കൂടിയിരുന്നവൻ പോലും കൂടുതൽ. പിന്നെ ഒരു കാര്യം എടുത്തു പറയണം, ഇവർ പ്രണയത്തിനുള്ള എതിരെ ഇവർ ചെയ്യുന്ന പരിപാടി എങ്ങനെയാണെന്നറിയോ? പിള്ളേരുടെ ഇടയിൽ നിന്ന് ചാരന്മാരെ ഉണ്ടാക്കും അധ്യാപകർ. സ്പൈ വർക്ക് ചെയ്യാൻ, ആരേലും ആരേലും പ്രേമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്പൈ വർക്ക് ചെയ്യാൻ ഏർപ്പെടും. അപ്പം തൊട്ടടുത്തിരിക്കുന്ന കൊച്ചിൻ്റെ അടുത്തിരിക്കുന്നവൻ സ്പൈ ആയിരിക്കും. അപ്പോൾ അവൻ അവളെ നോക്കി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അവർ തമ്മിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും അധ്യാപകരോട്. അപ്പം തന്നെ ഈ അധ്യാപകർ വീട്ടിൽ വിളിച്ചിട്ട് അയ്യോ നിങ്ങളുടെ മകൻ, അയ്യോ നിങ്ങളുടെ മകൾ വലിയ ഒടുക്കത്തെ പ്രേമം പിഴച്ച് പോയി എന്നും പറഞ്ഞ് അത് വിളിക്കും. ഇതെല്ലാത്തിനും എങ്ങനെ നോക്കിയാലും ഡെയിലി ഡെയിലി അവിടെ പഠിപ്പിക്കുന്ന CBSE പഠിപ്പിക്കുന്ന അത്രയും കാലം നാക്കുകൊണ്ട് തല്ലി നമ്മളെ കൊന്നു കൊലവിളി നടത്തും. CBSE വിട്ടിട്ടുണ്ട്. ആരെങ്കിലും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, കേരള സിലബസിലെ പിള്ളേരെ വിടാവുള്ളൂ. അല്ലെങ്കിൽ ഈ പിള്ളേർ അവിടെ പഠിക്കുന്ന അത്രയും കാലം നമുക്ക് തലയ്ക്ക് പ്രാന്തായിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.